ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റ് ജനറൽ ബോഡി യോഗവും തെരഞ്ഞെടുപ്പും ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കും. ഇതോടൊപ്പം സംഘടന നിർമ്മിക്കുന്ന പുതിയ കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനവും നടക്കുമെന്ന് വ്യാപാരി നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ പത്ത് എണ്ണൂറോളം വ്യാപാരികൾ ചെർപ്പുളശ്ശേരിയിൽ ഞങ്ങളെ മെമ്പർമാരായിട്ടുണ്ട്. ഏത് ജനറൽ ബോഡി വിളിച്ചാലും ഒരു അഞ്ഞൂറോളം ആളുകൾ അതിൽ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ആ അഞ്ഞൂറ് ആളുകൾക്ക് ഒരുമിച്ച് ഇരുന്ന് മീറ്റിംഗ് നടത്താനുള്ളൊരു ഹാള്, അതുപോലെ ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ്, പ്ലസ് ഒരു കൺവെൻഷൻ സെൻറ്റർ, അത് പൊതു ആളുകൾക്ക് കൂടി വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ആലോചിക്കുന്നത്.
പന്നിയംകുറിശി റോഡിൽ വാങ്ങിയ സ്ഥലത്താണ് കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുന്നത്. ഉദ്ഘാടനവും ശിലാസ്ഥാപനവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും. യൂണിറ്റ് പ്രസിഡന്റ് കെ എ ഹമീദ്, രക്ഷാധികാരി കരീപ്പാടത്ത് രാമചന്ദ്രൻ, ട്രഷറർ കേശവൻകുട്ടി, ഫിറോസ്, സെക്രട്ടറി ഉദയകുമാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.